അപ്പോൾ മക്കൾസെ, നമ്മൾ ടു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയ ടു ഇക്വേഷൻ കിട്ടും. അതിൽ നിന്ന് ടു വേരിയബിൾസ് കണ്ടുപിടിക്കുന്ന പാർട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയാൻ പോകുന്നത്, ഇവിടെ നമുക്ക് സെയിം കൊയിഫിഷ്യൻ്റ് വരുന്ന വേരിയബിൾ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞു, സിമ്പിളായിട്ട് കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലേ, പ്ലസ് ഓർ മൈനസ് ചെയ്തിട്ട്. ഇവിടെ പ്ലസോ മൈനസോ ചെയ്യണമെങ്കിൽ എന്ത് വേണം? സെയിം ഒരു വേരിയബിളിനെ ഒഴിവാക്കണം അല്ലേ? ഒഴിവാക്കണമെങ്കിൽ നമുക്കറിയാം സെയിം ആയിട്ടുള്ള കൊയിഫിഷ്യൻ്റ് വരുന്ന വേരിയബിൾ ഏതാണെന്ന് നോക്കണം അല്ലേ? ഇവിടെ സെയിം ആയിട്ട് ഏതും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇതിൽ ഏതെങ്കിലും കൊയിഫിഷ്യൻ്റ് തമ്മിൽ ഒരു മൾട്ടിപ്ലിക്കേഷൻ റിലേഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഇവിടെ നമുക്കറിയാം 3ഉം 6ഉം അല്ലേ, ഒരു റിലേഷൻ ഉണ്ട് അവിടെ. അതായത് 3നെ ഇൻറ്റു 2 ചെയ്താൽ നമുക്ക് 6 കിട്ടും, സെയിം കിട്ടും അല്ലേ? അപ്പോൾ 3നെ മാത്രം നമുക്ക് അങ്ങനെ ഉണ്ട് ഈ ഒരു ഇക്വേഷനിൽ 2 കൊണ്ട് ഇൻറ്റു ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ 4നെയും ഇൻറ്റു ചെയ്യണം, 26നെയും ഇൻറ്റു ചെയ്യണം. അതായത് ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു ഇക്വേഷനെ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു 2 ചെയ്യണം. ഫസ്റ്റ് ഇക്വേഷനാണ്, അതായത് ഫസ്റ്റ് ഇക്വേഷനെ നമ്മൾ ഇൻറ്റു 2 ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ കിട്ടുക എന്നുള്ളത് നോക്കാം. 3 into 2 6x plus 4 into 2 8y equal to 26 into 2 52 അല്ലേ? ഓക്കെയാണ്, ഇങ്ങനെ വന്നു. അപ്പം നമുക്ക് ഈ ഒരു മൂന്നാമത് നമുക്ക് ഇത് സെക്കൻഡ് ഇക്വേഷൻ, മൂന്നാമത് കിട്ടിയ ഇക്വേഷനും സെക്കൻഡ് ഇക്വേഷനും തമ്മിൽ നോക്കിക്കേ, കൊയിഫിഷ്യൻ്റ് സെയിം ആയിട്ടുള്ള എക്സ് വേരിയബിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ ആദ്യമേ മുന്നേ ചെയ്തിട്ടുള്ള സംഭവം നമുക്ക് ചെയ്യാം. അതായത് ഈ രണ്ട് ഇക്വേഷൻ ഞാൻ ഒന്നിവിടെ എടുത്തെഴുതുന്നുണ്ട് കേട്ടോ. 8y equal to 52 and താഴെയുള്ള second equation 6x plus 3y equal to 27. കണ്ടോ, സെയിം കൊയിഫിഷ്യൻ്റ് വന്ന ഒരു വേരിയബിൾ കിട്ടി. അങ്ങനെ ആവുന്ന സമയത്ത് ഇക്വേഷൻസ് തമ്മിൽ നമുക്ക് മൈനസ് ചെയ്യാൻ പറ്റും. ഓക്കെ, മൈനസ് ചെയ്യാം. അപ്പോൾ ഇവിടെ 0 ആയിപ്പോയി. 8y minus 3y എന്ന് പറഞ്ഞാൽ 5y equal to 25. Minus ചെയ്തു. വൈൻ്റെ വാല്യൂ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. 25 by 5 equal to 5. ഇങ്ങനെ വൈൻ്റെ വാല്യൂ കിട്ടിയാൽ നമുക്ക് സെയിം നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ വാല്യൂ കൊടുക്കുക, വൈൻ്റെ വാല്യൂ കൊടുക്കുക, എക്സിൻ്റെ വാല്യൂ കാണാം.
ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ മുന്നേ ഉള്ള പാർട്ടിലൊക്കെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് ഈ രണ്ട് ഇക്വേഷൻ നമുക്ക് കിട്ടുമ്പോൾ ഏതും സെയിം ആയിട്ട് കൊഎഫിഷ്യൻ്റ് വരുന്നില്ല. അതുപോലെ തന്നെ രണ്ട് ഒരു വേരിയബിളിൻ്റെ കൊഎഫിഷ്യൻസ് നോക്കുമ്പോൾ രണ്ടും മൂന്നുമാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ? അതൊരു മൾട്ടിപ്ലിക്കേഷൻ റിലേഷൻ ഒന്നും അവിടെ ഇല്ല അല്ലേ? രണ്ടിനെ ഏതുകൊണ്ട് ഇൻറ്റു ചെയ്താലും ത്രീ കിട്ടില്ല, ത്രീനെ ഏതുകൊണ്ട് ഇൻറ്റു ചെയ്താലും ടു കിട്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഇൻറ്റു ചെയ്യണം. അതായത് ഫസ്റ്റ് ഇക്വേഷനെ സെക്കൻഡ് ഇക്വേഷൻ്റെ കൊഎഫിഷ്യൻ്റ് കൊണ്ട്, എക്സിനെയാണ് നമുക്ക് കളയേണ്ടതെങ്കിൽ ആ എക്സിൻ്റെ കൊഎഫിഷ്യൻ്റ് കൊണ്ട് ഇൻറ്റു ചെയ്യാം. അതുപോലെ സെക്കൻഡ് ഇക്വേഷനെ ഫസ്റ്റത്തെ ഇക്വേഷനിലുള്ള കൊഎഫിഷ്യൻ്റ് കൊണ്ടും ഇൻറ്റു ചെയ്യാം. ഓക്കെ, അതായത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഇക്വേഷനെ ത്രീ കൊണ്ട് സെക്കൻഡ് ഇക്വേഷൻ്റെ കൊഎഫിഷ്യൻ്റ് ത്രീ കൊണ്ടും സെക്കൻഡ് ഇക്വേഷനെ ഫസ്റ്റത്തെ ടു കൊണ്ടും ഇൻറ്റു ചെയ്താൽ നമുക്ക് രണ്ട് ഇക്വേഷൻസ് വേറെ കിട്ടും. അതായത് ഇത്രയേ, ഫസ്റ്റ് ഇക്വേഷനെ ത്രീ കൊണ്ട് മൊത്തം എല്ലാത്തിനെയും ത്രീ കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 6x plus 3 into 3 9y equal to 14 into 3 42. അപ്പോൾ മൂന്നാമതൊരു ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് ഇക്വേഷനെ ടു കൊണ്ട് അല്ലേ, ഫസ്റ്റ് ഇക്വേഷൻ്റെ ഇത് കൊഎഫിഷ്യൻ്റ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇൻറ്റു ടു ചെയ്യണം. ഓക്കെ, അപ്പോൾ 3 into 2 6x plus 2 into 2 4y equal to 16 into 2 32. കണ്ടോ, സിമ്പിളായി ടു ഇക്വേഷൻസ് നമുക്ക് അവിടെയും കിട്ടി. ഇനി എന്ത് ചെയ്താൽ മതി? ഇവിടെ സെയിം ആയിട്ട് വന്നു അല്ലേ, കൊഎഫിഷ്യൻറ്റ് സെയിം ആയിട്ടുള്ള വേരിയബിൾ ഉണ്ട്. അപ്പോൾ നമുക്ക് മൈനസ് ചെയ്യാം, ഇക്വേഷൻസ് തമ്മിൽ മൈനസ് ചെയ്യാം. 6x minus 6 0 ആയിപ്പോയി. 9y minus 4y 5y 5y എന്ന് കിട്ടിയിട്ടുണ്ട്. Equal to 42 minus 32 10 y equal to 10 by 5 equal to 2. കണ്ടോ, അതായത് വൈൻ്റെ വാല്യൂ 2 എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ആ വൈൻ്റെ 2 എന്ന വാല്യൂ നമ്മൾ ഈ നാല് ഇക്വേഷനിൽ നമുക്ക് ഇഷ്ടമുള്ള ഇക്വേഷൻ എടുത്താൽ, അതിൽ സിമ്പിളായിട്ടുള്ള ഫസ്റ്റത്തെ ഇക്വേഷനൊക്കെ എടുത്താൽ മതി. അതിൽ നമുക്ക് കൊടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. അതായത് 2x plus 3y equal to 14 എന്ന ഇക്വേഷനിൽ ഈ വൈൻ്റെ സ്ഥാനത്ത് നമ്മൾ ഈ 2 എന്ന കിട്ടിയിട്ടുള്ള ആ ഒരു വാല്യൂ കൊടുക്കുക. സിമ്പിളായിട്ട് നമുക്ക് 2x plus 3 into 2 6 എന്ന് കിട്ടും. 14 2x equal to 14 minus 6 8. അതുപോലെ x equal to 8 by 2 4. ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ.